Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് മഴയൊക്കെ ഇങ്ങ് വന്നു. ഈ വർഷം കാലവർഷമൊക്കെ നേരത്തെ വന്നു. എല്ലാവരും സേഫായിട്ടിരിക്കണം. അപ്പോൾ അതാ നമുക്കിന്നൊരു ദോശയുടെ റെസിപ്പിയാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. അതായത് അരച്ചധികം നേരമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. അതായത് ഈ അരി അരയ്ക്കാനൊക്കെ ഇട്ടിട്ട് മറന്നു പോകുന്നവർക്കുള്ള റെസിപ്പി എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തലേന്ന് തന്നെ കുതിർക്കാനായിട്ട് ഇട്ടിരുന്നതായിരുന്നു. അതിനെ നമുക്കൊന്നെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് പേരും കൂടെ ഉണ്ട്. അപ്പോൾ അതാ നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെയുള്ളവർ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് തേങ്ങയാണ്. തേങ്ങയൊക്കെ ഇത്തിരി കൂടുതൽ ഇടുവാണെന്നുണ്ടെങ്കിൽ അടിപൊളി നല്ല ടേസ്റ്റൊക്കെ കിട്ടും. എന്നാലും ഞാൻ ഒരുമാതിരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞു ബൗളുണ്ടല്ലോ, ആ ബൗളിൻ്റെ നേർപകുതിയോളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളിക്ക് വേണ്ടിയിട്ട് തൈര് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി നല്ലതാവും, ഹെൽത്തി ആവും, അതുകൊണ്ട് തന്നെ വേറൊന്നുമല്ല. അപ്പോൾ അതാ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, കളർഫുള്ളാണ് എന്ന് പറയാം. ഇനിയിപ്പോൾ ബീട്രൂട്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇത്തിരി കൂടെ നല്ല കളർഫുള്ളായിട്ട് കിട്ടിയേനെ, ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കതിനെ ഒരു പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തോളുക. ഒരു നുള്ളു ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചിലർക്കൊന്നും അത് പിടിക്കണം എന്നില്ല, എന്താ പറയുക, അലർജി പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. വേണമെങ്കിൽ മതി കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഒരു കാര്യം കൂടെ, അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അതും നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്, ഞാനിവിടെ ചേർത്തിട്ടൊന്നുമില്ല. ഇനി നമുക്ക് അതിനെ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനെ ഒന്ന് 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്കൊരു ചട്നി ഉണ്ടാക്കണം പെട്ടെന്ന് തന്നെ. അപ്പോൾ മല്ലിയില, നമ്മുടെ കറിവേപ്പില, തക്കാളിയുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി അല്ലെങ്കിൽ സവോള എടുക്കാം. പിന്നെ കുറച്ച് പുളി വേണം, കുരുമുളക് വേണമെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ചേർത്തിട്ടില്ല, അപ്പോഴത്തേക്ക് ഒരുപാട് എരിവാവും, അതുകൊണ്ട് തന്നെ. പിന്നെന്താ പറയുക, അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോളുക കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, സാധാരണ രീതിയിൽ മതിയാവും. ഇനിയിപ്പം അതിനെ ഒന്ന് പച്ചച്ചൊവ മാറ്റിയിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. പക്ഷേ ആ ഒരു ടേസ്റ്റും ഈ ഒരു ടേസ്റ്റും വേറെ ആയിരിക്കും. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, അത് നമ്മൾ തന്നെ പൊടിച്ചതായതുകൊണ്ടാണ് പൊടിയായിട്ട് ചേർത്തേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ പച്ചമല്ലി ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമന്ന കളറാണ്. ഇത് നമ്മുടെ പുളിക്ക് നല്ല കളറുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ച് ചേർക്കേണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ച് ചേർക്കാം. ഇതെല്ലാം കൂടെ ഒത്തിരി എണ്ണ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ദോശമാവൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പച്ചട്ടിക്കകത്താണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ പരത്തൊന്നും വേണ്ട, വെറുതെ അതിലേക്ക് ഇത്തിരി കോരി ഒഴിച്ചോളുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അത് low flame to medium flame ഇടാം. അപ്പോൾ ഇനിയിപ്പോൾ അപ്പച്ചട്ടി അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു തവ ഉണ്ടാവുമല്ലോ, കുട്ടി തവ, ഈ കടുകൊക്കെ പൊട്ടിക്കണേ തവ ഉണ്ടാവുമല്ലോ, അതിനകത്ത് വേണേലും നമുക്ക് ഇടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ഈ ബൺ ദോശ ഉണ്ടാക്കത്തില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പച്ചട്ടിയാകുമ്പോൾ ഇത്തിരി കൂടി എളുപ്പമാവും നമുക്ക് തിരിച്ചും മറിച്ചും ഇടാനൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ എന്താ പറയുക അപ്പച്ചട്ടിക്കകത്തോട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പിന്നെയും 2-3 ദോശകളൊക്കെ ഇങ്ങനെ നമ്മൾ ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. എടുക്കാൻ കയറി വരാൻ ഭയങ്കര പാടാണ്. പിന്നെ ഒരു കാര്യം മറന്നുപോയി കേട്ടോ പറയാനായിട്ട്. നമ്മുടെ ഈ ചട്ടിക്കകത്ത് ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പോലും നമുക്ക് എണ്ണയോ നെയ്യോ ഒക്കെ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ലോ, എണ്ണ ചില സമയം നമ്മൾ കറി വെക്കുമ്പോൾ ഇത്തിരി എണ്ണയൊക്കെ കൂടുതൽ ചേർക്കും. അപ്പോൾ അതിനനുസരിച്ച് വേറൊരു ഫുഡ് ഉണ്ടാക്കുമ്പം അതിൻ്റെ അകത്തങ്ങ് കുറയ്ക്കും. അതാണ് ഞാൻ ചെയ്യുന്ന പരിപാടി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ദോശയ്ക്കകത്ത് ഒരുപാട് എണ്ണ ഒഴിക്കാഞ്ഞതും. പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരുടേതായ രുചിക്ക് എണ്ണയോ നെയ്യോ ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കാറുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശകളൊക്കെ നല്ല അടിപൊളി സെറ്റപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കഴിച്ചാലോ ഇനിയിപ്പോൾ എന്നാൽ പിന്നെ നോക്കിക്കേ, കാണാൻ വലിയ ചന്തമൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ അപ്പച്ചട്ടിക്കകത്തായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ വന്നത്. എന്തായാലും നല്ല ആര് പോലെയൊക്കെ വരുന്നുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുന്നൊന്നും എനിക്കറിയാൻ മേല. എന്തായാലും ഏകദേശം ഒരു ആര് പോലെയൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും തക്കാളിയൊക്കെ അല്ലേ, ഒരു ചെറിയ പുളിപ്പുണ്ട്. പിന്നെ തൈരാണെങ്കിൽ ഇത്തിരി കൂടി പുളി കിട്ടും, അത്രയേ ഉള്ളൂ. എന്തായാലും ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ടാറ്റാ.